ദൈവ നാമം മഹത്വം ഉണ്ടാകട്ടെ. ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവവചനത്തിൽ ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ലോകത്തിൽ ഒരു ഭാഷയുള്ളായിരുന്നു. അവർ ബാബേൽ ഗോപുരം പണിതു. അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് സ്വർഗത്തോളം പണിയണമെന്നായിരുന്നു. പക്ഷേ അവരുടെ ഭാഷകളെല്ലാം ദൈവം കലക്കി. ഇവർ പറയുന്ന ഭാഷകൾ തമ്മിൽ തിരിച്ചറിയാതെ അവർ നിരാശരായി ഭൂമിയിൽ അവർ ചിതറി പാർത്തുപോയി. ഇതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുന്നത്, ആത്മീയ ലോകത്തിൽ ഇനി എത്ര ശ്രേഷ്ഠമായ അനുഭവമുള്ള ദൈവദാസന്മാരാന്ന് പറഞ്ഞാലും ദൈവഹിതമില്ലാത്ത പണികളൊന്നും സാധ്യമാകില്ല. അതെല്ലാം സ്റ്റോപ്പാകും. ദൈവഹിതമുള്ള പണികളൊക്കെ നിവൃത്തിയാകും. അതാണ് അവിടെ കാണിക്കുന്നത്. മനുഷ്യന്റെ കണക്കൂട്ടുകളൊന്നുമല്ല. കാരണം ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഒരു വഴി തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയില്ല, ഒരു വഴി അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയില്ല. കാരണം ദൈവമാണ് തുറക്കുന്നതും അടയ്ക്കുന്നതും. അതുകൊണ്ടാണ് ഒരു മനുഷ്യനും തുറക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. മറ്റൊരു തിരുവചനത്തിൽ പറയുന്നുണ്ട്, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തുന്നുണ്ട്. മുട്ടുവിൻ തുറക്കപ്പെടും. ഇവിടെ ഞാൻ വായിച്ചത് അടഞ്ഞ വഴി തുറക്ക അട ദൈവം അടച്ച വഴി ആർക്കും തുറക്കാൻ കഴിയില്ല, മുട്ടുവിൻ തുറക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വചനം ഒരുപക്ഷെ ദൈവം അടച്ചാലും ദൈവത്തിന്റെ വഴി ദൈവഹിതമുള്ള വഴിയാണെങ്കിൽ ദൈവം തുറന്നു തരും. പക്ഷെ ദൈവഹിതമില്ലാത്ത വഴികൾ എത്ര പ്രാർത്ഥിച്ചാലും അത് തുറക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആത്മീയ ലോകത്തിൽ എത്രയോ ദൈവദാസന്മാർ വീണ് പട്ടുപോയിട്ടുണ്ടെന്നറിയാവോ? ആത്മീയ ലോകത്തിൽ അനേകർ ദൈവത്തിന്റെ ക്രോധ ക്രോധാഗ്നിയിൽ അകപ്പെട്ടിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തു രക്ഷകനാണെങ്കിലും